ഇറാനും അമേരിക്കയും തമ്മിൽ ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ രണ്ടാം ഘട്ട ചർച്ച പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഏറെക്കുറെ പ്രതീക്ഷയോട് കൂടിയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഒമാൻ വിദേശകാര്യമന്ത്രിയും സംയുക്തമായ രീതിയിൽ അമേരിക്കയുടെ പ്രതിനിധിയുമായി ഇറ്റലിയിലെ റോമിൽ വെച്ച് വിപുലമായിരിക്കുന്ന ചർച്ച ഏർപ്പാട് ചെയ്തത്. ഇറ്റലിയിലുള്ള ഒമാൻ എംബസിയിൽ വെച്ചിട്ടാണ് ഈ ചർച്ചയുടെ ആരംഭം തന്നെ കുറിച്ചത്. 2-3 ഘട്ടങ്ങളിലായിട്ടുള്ള ചർച്ച ആദ്യം നടന്നു. ഏറ്റവും ഒടുവിൽ അവസാനഘട്ട ചർച്ച എന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് ഇറാന് പറയാനുള്ള കാര്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ എന്താണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ചുമായി ചർച്ച. അതോടനുബന്ധിച്ചാണ് അമേരിക്കയുടെ പ്രതിനിധി പറയുന്നത്, ആണവായുധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടുകൾ അവസാനിപ്പിക്കുകയും അവ പരിശോധിക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടികൾക്ക് ഇറാൻ അനുമതി നൽകുകയും വേണം. ഇന്റർനാഷണൽ ആണവ ഏജൻസി പരിശോധന നടത്താൻ അനുമതി നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഗവൺമെൻറ് അവരോട് സഹകരിക്കണം എന്ന തരത്തിലായിരുന്നു അതിൻ്റെ ഏറ്റവും അവസാന ഘട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. പൊടുന്നനെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി തങ്ങളുടെ രാജ്യത്തിൻ്റെ നിലപാട് കൃത്യമായ രീതിയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തങ്ങളുടെ രാജ്യം സന്ദർശിക്കുന്നതിനോ സമാധാനപരമല്ലാത്ത ആവശ്യത്തിന് ആണവായുധം ഉപയോഗിക്കുന്നത് നിർത്തണമെന്നുള്ള അഭിപ്രായം IAEA പറഞ്ഞാൽ അതിനെ ധിക്കരിക്കാനോ ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ ചെയ്യേണ്ട കാര്യം ആദ്യം തന്നെ സമാനമായിരിക്കുന്ന ആണവായുധം കൈവശം വെച്ച് എന്ന് പല ഘട്ടങ്ങളിലും അഭിപ്രായം പറഞ്ഞ ഇസ്രായേലിൽ ഈ പരിശോധന ആരംഭിക്കണം. ഈ കാര്യങ്ങൾ പറഞ്ഞതോടുകൂടിയാണ് ചെക്കായിട്ട് അമേരിക്ക പൊടുന്നനെ സ്തംഭിച്ചു പോയ രീതിയിൽ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധിയായത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം 2 തവണയെങ്കിലും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളതും വേണ്ടി വന്നാൽ അത് ഗസയിൽ ഉപയോഗിക്കും എന്ന് പറയുകയും ചെയ്തു. ആണവായുധം കൈവശമില്ലാത്തൊരു രാജ്യം ഒരിക്കലും അത് പറയില്ല എന്നതിനാൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് അവർ സമ്മതിക്കുകയാണ്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ അഭിപ്രായം ഇതിനു മുൻപും അവർ പരാമർശിച്ചിട്ടുണ്ട്. അമേരിക്കയും ഇറാഖും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഇസ്രായേലിലേക്ക് മിസൈൽ തൊടുത്തുവിട്ട സമയത്തും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇസ്രായേൽ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് സമ്മതിച്ചതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാത്രമേ ഇപ്പോഴും അന്താരാഷ്ട്ര മേഖലയിൽ നിന്നൊക്കെ പുറത്തു വരുന്നുള്ളൂ. ഉണ്ട് എന്ന് അമേരിക്ക ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഉണ്ടാക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം തങ്ങളോ തങ്ങളോടൊപ്പം തങ്ങളെ വിമർശിക്കുന്ന ഏതെങ്കിലും രാജ്യമോ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് തെളിവടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇസ്രായേൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ലോകത്ത് മുഴുവനും ഉണ്ടാവുക എന്നുള്ളത് എല്ലാ രാജ്യത്തിൻ്റെയും ആവശ്യമാണ്, അത് ഇറാൻ്റെയും ആവശ്യമാണ്. അതിന് എല്ലാ രാജ്യങ്ങളും സഹകരിക്കണം. അതിന് ഇസ്രായേലുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ അകത്ത് കയറിയിട്ട് ആണവായുധ പരിശോധന നടത്താൻ വേണ്ടി IAEA മുന്നോട്ട് വരണം എന്നുള്ള ഒരു അഭിപ്രായം ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അടി കിട്ടിയ പോലെ ആയിപ്പോയി അമേരിക്കയുടെ പ്രതിനിധിക്ക്. ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ചർച്ച കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന സമയത്ത് പ്രതീക്ഷയുണ്ട് എന്ന് ഇറാന്റെ പ്രതിനിധി പറഞ്ഞപ്പോൾ അതിന് അമേരിക്കയുടെ പ്രതിനിധി അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഏറെ പ്രയാസത്തോടു കൂടിയാണ് അമേരിക്ക ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അവസാന ഘട്ടത്തിൽ ഇറങ്ങിപ്പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ചർച്ച അവസാനിപ്പിച്ച് പോകേണ്ടി വന്നത് എന്നുള്ളത് കൃത്യമാണ്. ഇതിൽ പറയുന്ന ഒരു പരാമർശത്തിന്റെ ഭാഗമായി എന്ത് സംഭവമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും അതോടൊപ്പം തന്നെ ഉക്രൈനും തമ്മിൽ, ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അമേരിക്ക പ്രസിഡന്റ് ട്രംപുമായി നടത്തിയിരുന്ന ന്യൂയോർക്കിൽ വെച്ച് നടത്തിയിരിക്കുന്ന ചർച്ചയോടനുബന്ധിച്ച് നടത്തിയിരിക്കുന്ന അതേ സംഭവങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഈ ഉക്രൈനോട് സംസാരിച്ചത്. തങ്ങൾ നൽകിയിരിക്കുന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരണം, അതിലല്ലെങ്കിൽ അതിന് സമാനപരമായിരിക്കുന്ന ധാതു ലവണങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ കടത്തിക്കൊണ്ടുപോകും. രാജ്യത്ത് നിലവിലുള്ളതിൻ്റെ 50% തന്നെങ്കിൽ മാത്രമേ തങ്ങളുടെ കടബാധ്യത തീരൂ എന്നാണ് ഡൊണാൾഡ് ട്രംപ് അന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് പറഞ്ഞത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉടക്കിയിട്ട് പിരിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കാൻ വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിട്ട് അപമാനിച്ചിറക്കുകയാണ് എന്നാണ് അന്ന് ഉക്രൈൻ്റെ പ്രസിഡന്റ് പറഞ്ഞത്. പിന്നീട് ഈ ന്യൂയോർക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ യൂറോപ്യൻ രാജ്യത്തിലേക്ക്, ബ്രിട്ടനിലേക്കാണ് പോകുന്നത്. ബ്രിട്ടനിൽ വലിയ രീതിയിലുള്ള സ്വീകരണം നൽകി, അതോടനുബന്ധിച്ച് മറ്റ് രാജ്യങ്ങൾ നൽകി തൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടും തൻ്റെ രാജ്യം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും ക്ലേശങ്ങളുമെല്ലാം ഉക്രൈൻ്റെ പ്രസിഡന്റ് അവരുമായിട്ട് സംസാരിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയുണ്ട്: റഷ്യയും ഉക്രൈനും തമ്മിൽ ഏറെക്കുറെ നല്ല സൗഹൃദ ബന്ധത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമേരിക്കക്ക് വേണ്ടിയിട്ടാണ് തങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ അമേരിക്ക കാലു മാറിക്കൊണ്ട് തങ്ങൾക്കെതിരെ സംസാരിക്കുകയും റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള അഭിപ്രായമാണ് വ്ളാഡിമിർ സെലൻസ്കി യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. സമാന സാഹചര്യത്തിലേക്കാണ് ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യം അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ രണ്ട് ഘട്ടം ചർച്ച ഇപ്പോൾ നടന്നു. ആദ്യം ഒമാനിൽ വെച്ച് ചർച്ച നടന്നു. ആ ഒമാനിൽ നടത്തിയ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ഒരു മിതത്വം പാലിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക മുന്നോട്ട് വന്നു. കർശനമായിരിക്കുന്ന നിലപാടുകളൊന്നും ഉണ്ടായിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായിരുന്ന സംവാദം നടത്തിക്കൊണ്ട് പ്രശ്നം ലളിതമായിട്ട് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാടിലാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഉണ്ടായിരുന്നത്. റഷ്യയും അതിനോട് അമേരിക്ക അതിനോട് സഹകരിച്ചു എന്നുള്ളതാണ്. അതിൽ മധ്യസ്ഥത വഹിച്ചത് ഒമാനായിരുന്നു. മധ്യസ്ഥത വഹിച്ചത് ഒമാന്റെ മധ്യസ്ഥതയിൽ മാത്രമേ തങ്ങൾ ചർച്ച നടത്തൂ എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ആ കാര്യം അമേരിക്ക അംഗീകരിക്കുകയായിരുന്നു. രണ്ടാം ഘട്ട ചർച്ച ഒമാനിൽ തന്നെയായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ അത് ഉണ്ടായിട്ടില്ല. അതോടനുബന്ധിച്ച് അതിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇറ്റലിയിലേക്ക് അത് മാറ്റി. ഇറ്റലിയിലെ വിദേശകാര്യമന്ത്രിയും ഇറ്റാലിയൻ ഗവൺമെൻറ്റുമായിട്ട് അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണ്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ ഈ ഇറാന്റെ മേൽ സ്വാധീനം ചെലുത്തുക എന്നുള്ളൊരു തന്ത്രം അമേരിക്ക അവിടെ പ്രയോഗിച്ചു. പക്ഷേ അത് വലിയ വിജയം ഉണ്ടായിട്ട് രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇറ്റലി അമേരിക്കയും തമ്മിൽ വലിയ എതിർപ്പാണ്. ഇപ്പോഴും അടിസ്ഥാനപരമായ കാര്യത്തിലൊക്കെ എതിർപ്പുണ്ട് എന്നതിനാൽ അമേരിക്കയുടെ എല്ലാ നിലപാടിനോടും ഇറ്റലിക്ക് വലിയ അംഗീകാരമൊന്നുമില്ല. ഏതായിരുന്നാലും ഇറ്റലി ഉണ്ടാകുന്ന സമയത്ത് ഒരു ധൈര്യമാണ് എന്ന് അമേരിക്ക കണക്ക് കൂട്ടി. കാര്യം ഒരു ഭാഗത്ത് ഇറാനും ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒമാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ സപ്പോർട്ടാണ് ഏറെക്കുറെ ഉണ്ടാവുക. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം വരുമ്പോൾ തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ മറ്റൊരു രാജ്യം ഉണ്ടാവുന്നത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇറ്റാലിയെ കൂട്ടിയത്. ഇറ്റാലി നിഷ്പക്ഷമായിരിക്കുന്ന നിലപാടാണ് എടുത്തത്. അതോടൊപ്പം കർക്കശമായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്ന് തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ. എന്നാൽ കുറച്ചും കൂടി ലളിതവൽക്കരിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഇറ്റലി മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന്റെ അകത്ത് പറയുന്നു. നമ്മൾ കർശനമായിരിക്കുന്ന ചില നിലപാടെടുക്കുന്ന സമയത്ത് മേഖലയിൽ സംഘർഷാവസ്ഥ തുടരുകയും സമാധാനമില്ലാത്തൊരു സാഹചര്യങ്ങളും വരും എന്നതിനാൽ നിങ്ങൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയും കൂടി മാർച്ച് ഈ അടുത്ത മാസം 5-ാം തീയതി, അപ്പോൾ ഏപ്രിൽ കഴിഞ്ഞ് മെയ് 5-ാം തീയതി ഒമാനിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഒമാനിൽ അവർ പറഞ്ഞ കാര്യം, യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ച് നമ്മൾക്ക് മൂന്നാം ഘട്ടത്തിൽ ഒന്നുകൂടി വിശാലമായി ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യണം എന്നുള്ളതാണ്. അത് ഇറാൻ പറഞ്ഞ മറുപടി, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തങ്ങളില്ല, അതിനൊന്നും ആവശ്യമില്ല, നമ്മൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നതാണ്. ആ ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലപാടിൽ ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല, ഞങ്ങളുടെ നിലപാടുകളും ഞങ്ങളുടെ സമീപനങ്ങളും കൃത്യമാണ്, ആ കൃത്യമായിരിക്കുന്ന നിലപാട് മാത്രമേ ഞങ്ങൾ പറയുകയുള്ളൂ. അത് ഇറ്റലിയിലാണെങ്കിലും ശരി, അത് ഒമാനിലാണെങ്കിലും ശരി, വേറെ ഏതെങ്കിലും രാജ്യത്തിലാണെങ്കിലും ശരി, നിലപാടിന് മാറ്റമില്ല എന്ന് പറഞ്ഞതോടുകൂടി അവർ യൂറോപ്പിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. ഏത് രാജ്യത്താണെങ്കിലും ഇതന്നെ സ്ഥിതി. ഇപ്പോൾ ഇറ്റലിയിലേക്ക് വന്നു, ഞങ്ങൾ നിലപാട് ഇത് തന്നെ പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇനി മാറ്റങ്ങൾ വരുത്തണം, ഇനി ഇറ്റലിയിലേക്ക് വരാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഒമാൻ അത് നിർദ്ദേശിച്ചത്. രണ്ടാം ഘട്ടത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യം ഒമാനിൽ തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചതിനോടനുബന്ധിച്ചാണ് അമേരിക്ക സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ടത്. നമ്മളാരും എതിർപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് അത് ഇറ്റലിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് രണ്ടാം ഘട്ടത്തിൽ ഒമാനിൽ വെച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ചത് മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റിക്കൊണ്ട് അത് ഈ മേഖല കേന്ദ്രീകരിച്ച് ചർച്ച നടത്തണം എന്നുള്ള ഒമാന്റെ നിലപാട് അമേരിക്കയും ഇറാനും അംഗീകരിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഇറാന് വേണ്ടിയിട്ട് ഒമാൻ സംസാരിച്ചു എന്ന് കൂടി വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും മൂന്നാം ഘട്ടം 5-ാം തീയതി ചർച്ച നടത്തിയിട്ട് ഏറെക്കുറെ തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ ഇറ്റലിയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, തങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും മാറ്റങ്ങളൊന്നുമില്ല. ഒരു രാജ്യത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന രീതികൾ അനുവദിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം രാജ്യങ്ങൾ ലോകത്തെവിടെയൊക്കെ ഉണ്ടോ ആ രാജ്യം മുഴുവനും പരിശോധിക്കണം. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിനെ ഒഴിവാക്കി ഇറാനെ തന്നെ പരിശോധന നടത്തുക, അവർക്ക് മാത്രം ആണവായുധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, പുതിയ നിയമങ്ങളും പുതിയ സംവിധാനങ്ങളും അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഏകോപനമുള്ള സംവിധാനത്തോട് കൂടിയിട്ട് ഇത്തരം കാര്യത്തിൽ ഇടപെടൽ നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് ഇറാന് വേണ്ടിയിട്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ഒമാന്റെയും പ്രതിനിധികളോട് പറഞ്ഞത്. ഇനി 5-ാം തീയതി ഏത് തരത്തിലാണ് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ലോകം പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നിലപാടെന്ന് വലിയ മാറ്റങ്ങളും ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് ഏറെക്കുറെ രണ്ട് ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ലോകത്തിന് മനസ്സിലാകുന്ന കാര്യമാണ്.